പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ഒത്തിരി സ്നേഹത്തോടെ, ഒത്തിരി ബഹുമാനത്തോടെ ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും നയിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷകളെല്ലാം ഏറെ അനുഗ്രഹപ്രദമായി തീരുവാൻ നമുക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം, നമുക്ക് പിതാവായ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ പുനഃസ്ഥാപിക്കുവാനായി യേശു ലോകത്തേക്ക് വന്നു. യേശു ലോകത്തിലേക്ക് വന്നത് പിതാവായ ദൈവവുമായിട്ടുള്ള നമ്മുടെ കൂട്ടായ്മ പുനഃസ്ഥാപിക്കാനാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. നിങ്ങളുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും ഒത്തിരി അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ ഏതെങ്കിലും രീതിയിലുള്ള നിഷേധാത്മകമായ ഇടപെടലുകളോ ഉണ്ടാകുമ്പോൾ കർത്താവെ, അവിടുത്തെ പരിശുദ്ധാത്മാവ് അവർക്ക് കൃത്യമായ അതിൻ്റെ നിർവചനം നൽകി, അതിൻ്റെ വിശദീകരണം നൽകി അവരെ ആത്മീയമായി നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന മക്കൾക്ക് അറിവ് പകരുന്ന തരത്തിലേക്ക് ഈ പ്രസംഗം ക്രമീകരിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേട്ടത് മറക്കുന്നവനല്ല, കേട്ടത് ജീവിക്കുന്നവനാണ് ദൈവസന്നിധിയിൽ സ്വീകാര്യനെന്ന യാക്കോബ് ശ്ലീഹായുടെ വാക്കുകൾ ഞങ്ങൾ ഓർക്കുന്നു. ഈ വചനം കേട്ട് അനുദപിക്കുവാനും പാപബോധം വരുവാനും ജീവിതത്തെ ദൈവോന്മുഖമായിട്ട് ക്രമപ്പെടുത്തുവാനും അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ വഴി നടത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപകൾ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് നിങ്ങളെയും ഞങ്ങൾ അറിയിക്കുന്നു. ശ്ലീഹ പറയുകയാണ്, ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് നിങ്ങളെയും ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങളുമായി നിങ്ങൾക്ക് കൂട്ടായ്മ ഉണ്ടാകേണ്ടതിനാണ് ഞങ്ങൾ ഇത് പ്രഘോഷിക്കുന്നത്. ഞങ്ങളുമായി നിങ്ങൾക്ക് കൂട്ടായ്മ ഉണ്ടാകേണ്ടതിനാണ് ഞങ്ങൾ ഇത് പ്രഘോഷിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മയാകട്ടെ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനോടുമാണ്.
പ്രിയമുള്ളവരെ, സുവിശേഷം പ്രസംഗിക്കുന്നതും സുവിശേഷം കേൾക്കുന്നതും സുവിശേഷം ജീവിക്കുന്നതും പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും കൂട്ടായ്മ ഉണ്ടാകുന്നതിന് വേണ്ടിയും കേൾക്കുന്നവരും പ്രസംഗിക്കുന്നവരും ക്രിസ്തു ശിഷ്യന്മാരായി തീരുന്നതിനും അവർക്ക് ഏകമനസ്സും ഏകാഭിപ്രായവും കൂട്ടായ്മയുണ്ടാകുന്നതിന് വേണ്ടിയുമാണ് എന്ന് യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് നിങ്ങളെയും ഞങ്ങൾ അറിയിക്കുന്നു എന്ന് പറയുന്നു. പ്രിയമുള്ളവരെ, ഇന്നും ശിഷ്യന്മാരായ യോഹന്നാൻ ശ്ലീഹ ഉൾപ്പെടെയുള്ള 12 പേര് അന്ന് നിരവധി ആളുകൾ യേശുക്രിസ്തുവിനെ നേരിട്ട് കണ്ടവരാണ്. പക്ഷെ അതുപോലെ തന്നെ ഇന്നും വിശ്വാസത്തിലൂടെ അനുഭവത്തിലൂടെ യേശുക്രിസ്തുവിനെ അറിയുന്ന ഒരു സമൂഹമുണ്ട്. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ഇത് 2000 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു കാര്യമാണെങ്കിൽ പോലും ഇന്നും ഇത് ശക്തമായി പ്രഘോഷിക്കപ്പെടുന്നത്, ഇന്നും ഇത് ധൈര്യപൂർവ്വം പറയുന്നതിൻ്റെ കാരണം അതാണ്. ഒരു കൂട്ടായ്മ ഇത് പറയുന്നവർക്കും ഇത് കേൾക്കുന്നവർക്കുമുണ്ട്. ആരോടാണെന്ന് ചോദിച്ചാൽ സ്വർഗത്തിലെ ദൈവത്തോട്, പിതാവായ ദൈവത്തോടും അവിടുത്തെ പുത്രനായ ക്രിസ്തുവിനോടും. ഈ കൂട്ടായ്മ ആചരിക്കുന്നവർക്ക് റോമാലേഖനം 8-ാം അധ്യായത്തിൽ പറയുന്നത്, പൗലോസ് പറയുന്നത്, ഇപ്പോൾ ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല എന്നാണ്. ഈ കൂട്ടായ്മ ആചരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. ന്യായവിധിയുടെ ദിവസം ശിക്ഷയ്ക്ക് വിധിക്കില്ല. മറിച്ച് ന്യായവിധിയുടെ ദിവസം കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരിക എന്ന രക്ഷയുടെ ശബ്ദം കേൾക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഈ കൂട്ടായ്മ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൂട്ടായ്മയെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്. ഒന്ന്, പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടുമുള്ള നമ്മുടെ കൂട്ടായ്മ. ശ്ലീഹ ഇത് പറഞ്ഞു വെക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു പറയുന്നത് ഈ കൂട്ടായ്മയെക്കുറിച്ചാണ്. ഇനിമേൽ ഞാൻ ലോകത്തിലല്ല, എന്നാൽ അവർ ലോകത്തിലാണ്. ഇനിമേൽ യേശുക്രിസ്തുവിൻ്റെ പിതാവിൻ്റെ പക്കലേക്കുള്ള തിരികെയുള്ള യാത്രയെക്കുറിച്ച് യേശു ബോധവാനാണ്. തൻ്റെ ഭൂമിയിലെ ദൗത്യം അവസാനിച്ചു. ഇനി ശിഷ്യന്മാർക്കാണ് ആ ദൗത്യമെന്ന് തിരിച്ചറിഞ്ഞ് ശിഷ്യന്മാരോട് യേശു സംസാരിക്കുകയും ദൈവത്തോട് സംസാരിക്കുകയും ചെയ്യുന്ന ഭാഗമാണ് യോഹന്നാൻ്റെ സുവിശേഷം 17-ാമത്തെ അധ്യായം. അത് യേശുവിൻ്റെ പ്രാർത്ഥനയാണ്.
അതുകൊണ്ട് യേശു ദൈവത്തോട് പറയുകയാണ്, ഇനിമേൽ ഞാൻ ലോകത്തിലല്ല, എന്നാൽ അവർ ലോകത്തിലാണ്. അവർ ആരാണ്? ക്രിസ്തുവിൻ്റെ വചനം കേട്ട് ശിഷ്യരായി തീർന്നവർ. ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു. പരിശുദ്ധനായ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ അവരെ അങ്ങ് കാത്തുകൊള്ളണമേ. പരിശുദ്ധനായ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ അവരെ അങ്ങ് കാത്തുകൊള്ളണമേ. പ്രിയമുള്ളവരെ, ഒന്നാകണമെങ്കിൽ, ഒന്നായിരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കാവൽ നമുക്ക് ആവശ്യമാണ്. ദൈവം നമ്മുടെ കൂടെ സ്ഥിരമായിട്ടുണ്ടാകണം, അല്ലാത്ത സാധിക്കില്ല. അപ്പോൾ ആർക്കാണ് ഒന്നാകാൻ പറ്റുന്നത്? ദൈവമക്കൾക്കാണ് ഒന്നാകാൻ പറ്റുന്നത്. ദൈവമക്കൾക്കേ ഒന്നാകാൻ പറ്റുകയുള്ളൂ. പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് ഐക്യത്തോടും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടെ മുന്നോട്ട് പോകുവാൻ ദൈവമക്കൾക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് ദൈവത്തോട് യേശു പ്രാർത്ഥിക്കുകയാണ്, അങ്ങും ഞാനും ഒന്നായിരിക്കുന്നത് പോലെ അങ്ങ് എനിക്ക് നൽകിയിരിക്കുന്ന ആ മഹത്വം ഇവർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. നമ്മൾക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ പരകൂദാശയ്ക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വസ്തുക്കൾ കൂദാശ ചെയ്യുമ്പോഴോ ഒക്കെ പ്രാർത്ഥനാ സമയത്ത് സ്ലീബ വരയ്ക്കുമ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ഒന്നായിരിക്കുന്ന പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നാണ്. അപ്പോൾ ഒന്നായിരിക്കുക എന്നുള്ളതാണ്, അഭിപ്രായ വ്യത്യാസമില്ലാതിരിക്കുക എന്നാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്, ഒന്നാവുക. ഇനി മനുഷ്യരുടെ ഇടയിലാണെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നാലും ആശയപരമായിട്ട് ഒന്നാകുവാൻ വേണ്ടി കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരാശയം ഒന്ന് പ്രചരിപ്പിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ആരെങ്കിലും എടുത്തുവിട്ടാൽ പെട്ടെന്ന് വിയോജിച്ച് മാറുക എന്നതിനേക്കാൾ ആ ആശയം നല്ലതാണോ ദൈവത്തിൽ നിന്നാണോ എന്ന് പരിശോധിച്ചറിഞ്ഞിട്ട് അതിനകത്ത് കൂട്ടായ്മ കാണിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഗമാലിയേൽ ഇടപെടുന്നത് അങ്ങനെയാണ്. യേശുവിൻ്റെ കാര്യത്തിലൊക്കെ ഇടപെടുന്നത് അങ്ങനെയാണ്. ശിഷ്യന്മാരുടെ കാര്യത്തിൽ ഇടപെട്ടു. ഇവർ പറയുന്ന കാര്യങ്ങൾ ദൈവത്തിൽ നിന്നാണെങ്കിൽ നിങ്ങൾ ഇവരെ ഉപദ്രവിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് കുറ്റമേൽക്കും. അല്ല, ഇവർ പറയുന്നത് സ്വന്തം ശക്തിയിലാണെങ്കിൽ അത് താനേ നിന്നു പോകും.
അതുകൊണ്ട് നിങ്ങൾ ഇവരെ ഉപദ്രവിച്ചാൽ, ഇവർ ദൈവത്തിൽ നിന്നുള്ളതാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്നവരായി ദൈവശിക്ഷ ഏറ്റുവാങ്ങുമെന്ന് ഗമാലിയേൽ അന്നത്തെ സന്നിദ്രിൻ സംഘത്തോട് പറഞ്ഞത് നമ്മൾ bible ഇൽ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവർ ദൈവത്തിൽ നിന്നാണോ എന്ന് വെയിറ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പെട്ടെന്ന് വിയോജിപ്പിച്ചിട്ട് പെട്ടെന്ന് വലിയൊരു വിയോജനക്കുറിപ്പൊക്കെ എഴുതി ഞങ്ങൾ ഇറങ്ങിപ്പോവുകയാണെന്നുള്ള ധാരണയിലൊന്നും ആരും പോകരുത്. അതൊക്കെ ഈ ലോകത്തിൻ്റെ പരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ അലമ്പുണ്ടാക്കാനോ കൊല്ലാനോ മോഷ്ടിക്കാനോ അല്ല യേശു വന്നത്, ജീവൻ കൊടുക്കാനോ സമൃദ്ധമായിട്ട് കൊടുക്കാനോ. അതുകൊണ്ട് ഈ പ്രസംഗം കേൾക്കുന്ന നിങ്ങൾ പോലും ഇത് നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ചാടി ഇറങ്ങി ഇതൊന്ന് നിർത്തിയിട്ട് പോകരുത്. ഇതൊക്കെ ആർക്ക് പറ്റും, ഇതൊക്കെ എവിടെ നടക്കും എന്നുള്ള ചിന്തയിലൊന്നും പോകരുത്. വെയിറ്റ് ചെയ്യണം. വേദപുസ്തകത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരണം. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ വേദപുസ്തകം വായിക്കണം, പഠിക്കണം. അപ്പോൾ ക്രിസ്തു പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇന്നുവരെയും ഒന്നും കുറയാതെ തന്നെ എല്ലാം നടപ്പായിട്ടുണ്ട്. bible പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടപ്പായിട്ടുണ്ട്. ഒന്നിനും ഒരിടത്തും മാറ്റം വന്നിട്ടില്ല. ക്രിസ്തു പറഞ്ഞിരിക്കുന്ന ആകാശം മാറിപ്പോവും ഭൂമി മാറും, പക്ഷേ എൻ്റെ വചനം മാറുകയില്ല എന്ന്, വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കൊരു കൂട്ടായ്മയുള്ളത് ആദ്യം തന്നെ നമ്മുടെ സുഹൃത്ത് വലയമെന്ന് പറയുന്നത് പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും. അവരെ കഴിഞ്ഞിട്ടൊരു കൂട്ടില്ല നമുക്ക്, അവരെ കഴിഞ്ഞിട്ടൊരു കൂട്ടില്ല. അതുകൊണ്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ള കൂട്ടായ്മയിൽ നമ്മളായാൽ നമ്മൾ പിന്നെ മറ്റു കൂട്ടായ്മകളിലേക്ക് പോകില്ല. മറ്റു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഒരേ പാത്രത്തിൽ നിന്ന് നമുക്ക് നല്ലതും ചീത്തയും എടുക്കാൻ പറ്റില്ല. എല്ലാവരും അങ്ങനെയാണ്. നല്ല കാര്യങ്ങൾ ചിന്തിക്കും, നല്ല കാര്യങ്ങൾ ചിന്തിക്കും, നല്ലതാണെന്ന് അവർക്ക് തോന്നും. പക്ഷേ കൂട്ടായ്മ നടത്തി മുന്നോട്ട് പോകും. കൂട്ടായ്മയുടെ അവസാനം ഒരു സന്തോഷം പങ്കുവെക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അത് ദൈവത്തിന് നിരക്കാത്ത സന്തോഷമായിട്ട് മാറും. ചില ആളുകളുടെയൊക്കെ കൂട്ടായ്മയിൽ അങ്ങനെ കണ്ടിട്ട്, ഇപ്പോൾ പള്ളിയിലൊക്കെ ഒരു വിശേഷമൊക്കെ വന്നാൽ കൂട്ടായ്മ കൂടുമ്പോൾ ദൈവത്തിന് നിരക്കാത്ത കൂട്ടുവരും. ഒരിക്കൽ ഞാനൊരു പള്ളിയിൽ ഒരു ധ്യാന പ്രസംഗത്തിന് കടന്നു ചെന്നു. 3-4 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ധ്യാനമാണ്. അപ്പോൾ അവിടുത്തെ വികാരിയച്ഛൻ എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു, കുറച്ച് രാവിലെ തന്നെ വരിക, നമുക്ക് അവിടെയൊക്കെ ആളുകളിങ്ങനെ അധികം ഈ സുവിശേഷ താല്പര്യം എന്നുള്ള ആളുകളല്ല, ഞാനെന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെന്ന് അച്ഛനോട് പറഞ്ഞപ്പോൾ സാധിക്കുകയാണെങ്കിൽ നേരത്തെ വന്നാൽ നമുക്ക് കുറച്ച് വീടുകളൊക്കെ കയറാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ വീടുകളൊക്കെ കയറി. ആളുകളൊക്കെ പല ദൂരെ സ്ഥലത്തൊക്കെ താമസിക്കുന്ന വളരെ കുറച്ച് ആളുകളാണ് പള്ളിയുടെ ചേർന്ന് താമസിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ കിലോമീറ്ററുകൾ ദൂരത്തിലൊക്കെ താമസിക്കുന്നവരാണ്. അപ്പം ഞങ്ങളവിടെ 5 മണിക്ക് തിരിച്ചെത്തി. 6:30-ക്ക് സന്ധ്യാപ്രാർത്ഥന, തുടർന്ന് പ്രസംഗം, അങ്ങനെയൊക്കെ ക്രമീകരിച്ചിരിക്കും 9 മണി വരെ. 5 മണിക്ക് തിരിച്ചെത്തിയപ്പോൾ അവിടുത്തെ ശുശ്രൂഷക്കാരൻ ചേട്ടൻ മാത്രമേ ഉള്ളൂ. പുള്ളി പള്ളിയൊക്കെ തുറന്നിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഒരു ആളെ കൂട്ട് കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ അവിടുത്തെ പള്ളിക്കകത്ത് കിടക്കുന്ന കയറ്റുപായകളെല്ലാം, ഒരു ചെറിയ പള്ളിയാണ്, എല്ലാം പുറത്തെടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കയറ്റുപായെല്ലാം പുറത്തെടുത്തിട്ടിരിക്കുന്നു. ഇദ്ദേഹം ഒറ്റയ്ക്ക് തന്നെ, ഈ ശുശ്രൂഷക്കാരൻ ചേട്ടൻ ഈ കയറ്റുപായൊക്കെ എടുത്ത് ഒറ്റയ്ക്ക് മടക്കി വീണ്ടും പള്ളിയകത്തേക്ക് ഇടാൻ ശ്രമിക്കുകയാണ്. അപ്പം ഞാനും കൂടി സഹായിച്ചു അദ്ദേഹത്തെ. അപ്പം ഞാൻ ചെന്ന് മറ്റൊരു കയറ്റുപായ പിടിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെടുക്കണ്ട എന്ന് പറഞ്ഞു, അത് മാറ്റിയിട്ടേക്കണം, അതെടുക്കണ്ട. അപ്പോൾ എന്നിട്ട് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, അതിൽ രക്തമുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ നടന്നൊരു സംഭവം പറഞ്ഞു. അവിടെ അന്ന് ഈ സംഭവം നടക്കുന്നതിൻ്റെയൊക്കെ കുറച്ച് ദിവസം മുമ്പ് പള്ളിയിലൊരു ആക്സിഡൻറ്റ് മരണമുണ്ട് പള്ളിക്കകത്ത്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആൾ ഓട് മാറ്റി വെക്കാനായിട്ട് ഗോവണി വഴി കയറി, മരത്തിൻ്റെയൊക്കെ ഇല്ലിയുടെ എന്തോ ഉണ്ടാക്കിയൊരു ഗോവണിയായിരുന്നു. ആ ഗോവണി ഉപയോഗിച്ച് ഓട് മാറ്റാൻ കയറി വരുന്നു. പടിയൊടിഞ്ഞു പോയി, അയാൾ താഴെ വീണു, തലതല്ലി വീണു. പെട്ടെന്ന് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയെങ്കിലും മരണപ്പെട്ടു. അപ്പോൾ തലതല്ലി വീണപ്പോൾ ഈ ചോരയൊക്കെ കുറച്ച് ആളുകളൊക്കെ ഓടി വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് ചോരയൊക്കെ ഈ കയറ്റുവായിൽ വീണു. അപ്പോൾ അതെന്നെ ഒരു ഇതിൽ ഞാനിങ്ങനെ ചിന്തിച്ചു, ദൈവമേ, എന്തുകൊണ്ടാണ് ഒരു ദേവാലയത്തിൻ്റെ പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ടിരുന്നവർ, പ്രത്യേകിച്ച് പ്രത്യേക പ്രധാന സ്ഥലത്തൊക്കെ ഇരിക്കുന്നവർ അങ്ങനെ സംഭവിച്ചെന്താണ്? അപ്പം ഞാൻ വികാരി അച്ഛനോട് ഇങ്ങനെ ചോദിച്ചു, അച്ഛാ എന്താണ് അതിൻ്റെയൊക്കെ കാരണം ഇങ്ങനെയൊക്കെ. അച്ഛൻ പറഞ്ഞു, അതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഒരു പരിധി വരെ എന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, ഞാനവിടെ ഒരു പൊതുയോഗം ആവശ്യത്തിന് വിളിച്ച് അവിടെ യോഗമൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഇനി എല്ലാവരും പിരിഞ്ഞു പോയിക്കോ, ഇനി ആരും ഇവിടെ കൂടുതൽ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ അച്ഛന് കിട്ടിയ അറിവ്, ആ അറിവാണ് അച്ഛൻ എന്നോട് പറയുന്നത്. അച്ഛൻ വീട്ടിലേക്ക് പോയി, അച്ഛൻ്റെ വീട് കുറേ ദൂരാ, വീട്ടിലേക്ക് പോയി. അച്ഛൻ വീട്ടിൽ ചെന്ന സമയത്ത് ഇദ്ദേഹത്തിനിങ്ങനെ അപകടം പറ്റിയെന്ന് അറിഞ്ഞു. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ പോകുന്നതിന് ശേഷം അവർ കുറച്ച് ലഹരിയൊക്കെ ഉപയോഗിച്ചു. ഞാനത് അച്ഛൻ പറഞ്ഞ പോലെയൊന്നും ഇവിടെ പറയണില്ല. അവരുടെ സ്ഥിരം ഒരു ഇതാണ്, സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഇത് സ്ഥിരം ഉപയോഗിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ പള്ളി ഭരിക്കുന്ന ആളുകളാണെങ്കിലും ഈ നാടിൻ്റെ പ്രത്യേകതയാണത്, അവർക്കതില്ലാതെ ഒരു കാര്യം അവിടെ നടക്കൂല എന്ന് പറയും. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതൊക്കെ ലഹരിയൊക്കെ അടിച്ച് അങ്ങനെ മൂത്തിരിക്കുന്ന സമയത്തിട്ടാണ് ഈ ഓട് പൊട്ടിയിരിക്കുന്ന കാര്യം ഓർമ്മയിൽ വരുന്നത്. നേരത്തെ പറഞ്ഞതാണെങ്കിലും അന്നേരം ഓർമ്മയിൽ വന്നു, എന്നാൽ ഇപ്പം തന്നെ മാറ്റിയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് കയറിയതാണെന്നാണ് പറയും. പ്രിയമുള്ളവരെ, എന്തുമാകട്ടെ, അവിടെ ഒരു കൂട്ടായ്മ ഉണ്ടായപ്പോൾ, ആ കൂട്ടായ്മ കഴിഞ്ഞപ്പോൾ അവിടെ ദൈവത്തിന് നിരക്കാത്ത കൂട്ടായ്മയായി മാറി. അപ്പൊ ഇവിടെ പറയുന്ന കൂട്ടായ്മ പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടുമാണ് ഒരാൾക്ക് കൂട്ടായ്മയെങ്കിൽ ഈ ദൈവത്തിന് നിരക്കാത്ത കൂട്ടായ്മയിലേക്ക് ആ വ്യക്തി പോകില്ല. ദൈവത്തിന് നിരക്കാത്ത കൂട്ടായ്മയിലേക്ക് പോകില്ല. കൂട്ടായ്മ എപ്പോഴും ദൈവത്തോട് ചേർന്നാണ്. കാരണം ഈ മൂന്ന് വ്യക്തിയായിട്ടുള്ള കൂട്ടുകെട്ടാണ് പിന്നെ നയിക്കുന്നത്. നമുക്ക് നല്ല കൂട്ടുകെട്ടുണ്ടാവണമെന്നാണല്ലോ നമ്മളെല്ലാവരും പഠിപ്പിക്കുന്നത്. നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും, നല്ല ഒരു കൂട്ടുകാരുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കരിയർ ഉണ്ടാവും എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നന്നായിട്ട് കൂടാൻ പറ്റിയ ഒരാളാണ് ദൈവം. അവിടെ അതിന് തൃത്വം, പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ. അപ്പോൾ യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത് നിങ്ങളെ ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങളുമായി നിങ്ങൾക്ക് കൂട്ടായ്മ ഉണ്ടാകേണ്ടതിനാണ് ഞങ്ങളിത് പ്രഘോഷിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മയാകട്ടെ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനോടുമാണ്. ഇങ്ങനെ ആദ്യം തന്നെ കൂട്ടായ്മ രൂപപ്പെടുത്തുക, പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവുള്ള കൂട്ടായ്മ. ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഞാനിവിടെ പറഞ്ഞത് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം, അവിടുന്ന് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ അവരെ അങ്ങ് കാത്തുകൊള്ളണമേ. അപ്പോൾ ആ കൂട്ടായ്മ നമുക്കുണ്ടെങ്കിൽ പിതാവേ അങ്ങ് ഞാനും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നാകണമെന്ന് യേശു പ്രാർത്ഥിക്കും. യേശു പ്രാർത്ഥിച്ചു. യേശു നമ്മൾക്ക് വേണ്ടി എന്നും സദാ മധ്യസ്ഥം നടത്തിക്കൊണ്ടിരിക്കുക.
നമുക്ക് കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നമ്മുടെ കൂട്ടായ്മ ആരോടാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും നമുക്ക് കൂട്ടായ്മയുണ്ടോ? അതെയോ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുകയും ഒപ്പം തന്നെ നമുക്ക് ലൗകികപരമായിട്ടുള്ള പലതിനോടുമാണോ നമ്മുടെ കൂട്ടായ്മ? മദ്യത്തോടാണോ, ലഹരി വസ്തുക്കളോടാണോ, അതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് സന്തോഷമുള്ളൂ എന്ന വിചാരമാണോ? പരിശോധിക്കുക പ്രിയമുള്ളവരെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. വേണ്ട ഈ ലോക ഇമ്പം പ്രിയനേ നീ മതി, വേണ്ട ഈ ലോക ഇമ്പം പ്രിയനേ നീ മതി, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ. കാരുണ്യവാനായ കർത്താവേ, എൻ്റെ ജീവിതത്തിൽ പിതാവിനോടും പുത്രനോടും പരിശുദ്ധ റൂഹായോടും മാത്രം കൂട്ടായ്മ ആചരിക്കുവാനും അവിടുത്തെ വിശുദ്ധന്മാരും ശുദ്ധിമതികളും അവിടുത്തെ മാതാവുമായ കന്യകമറിയത്തോടും ഞങ്ങൾ കൂട്ടായ്മ ആചരിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ള ഏത് കൂട്ടായ്മകളും ഭൂമിയിൽ തകർക്കപ്പെടുമെന്നും തകർന്നു തരിപ്പണമാകുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അതനുസരിച്ച് ഞങ്ങളുടെ കൂട്ടുകെട്ടുകൾ ലോകത്തിൻ്റേതായെന്ന് മാറ്റി ദൈവത്തിലേക്ക് ഞങ്ങളുടെ കൂട്ടുകെട്ടുകളെ ക്രമീകരിക്കുവാൻ കൃപ നൽകണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കൾക്കും പരിശുദ്ധ തൃത്വവുമായി കൂട്ട് ഉണ്ടാകുവാൻ തക്കവണ്ണം വഴി നടത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന.